ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചരണം ശക്തിപ്പെടുന്ന ഈ ഒരു അവസരത്തിൽ വോട്ടർമാരും മാധ്യമപ്രവർത്തകരും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, ആറ്റിങ്ങലിൽ നിന്നും ഇപ്രാവശ്യം ആര് തിരഞ്ഞെടുക്കപ്പെടും? ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുന്നത് സിറ്റിംഗ് എം പിയും ജനകീയനുമായ കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശാണ്. കഴിഞ്ഞ പ്രാവശ്യം ഗോദയിലേക്ക് ഇറങ്ങുമ്പോൾ അത്ര വലിയ ആത്മവിശ്വാസമൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ശ്രീനാരായണീയ പാരമ്പര്യവും ഇടതുപക്ഷത്തിലെ ചില പടല പിണക്കങ്ങളും അദ്ദേഹത്തെ അപ്രതീക്ഷിതമായി തന്നെ സഹായിച്ചു. ആ വിശ്വാസത്തിലും ശക്തിയിലും എം പി എന്ന നിലയിലെ മികച്ച പ്രവർത്തനത്തിലും അടിസ്ഥാനമാക്കി വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യവും ജനാധിപത്യ മുന്നണി അടൂർ പ്രകാശിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന അഡ്വക്കേറ്റ് V_Joy വർക്കലയുടെ സിറ്റിംഗ് എം എൽ എ ആണ്. വർക്കല കഹാർ വികസന നായകൻ എന്ന പേരിൽ ഉറപ്പിച്ച ശക്തിയും ആത്മവിശ്വാസവും അതുപോലെ രണ്ട് തവണ എം എൽ എ ആയതിന്റെ കരുത്തും വർക്കല ജോയ് തകർക്കുകയായിരുന്നു. ഇഞ്ചോടിഞ്ച് നടന്ന പോരാട്ടത്തിൽ കഷ്ടിച്ച് രണ്ടായിരത്തിനടുത്ത ഭൂരിപക്ഷം വോട്ടിൽ ജോയ് ആദ്യം വർക്കലയുടെ എം എൽ എ ആയി. എം എൽ എ എന്ന നിലയിലുള്ള V_Joy നടത്തിയ വികസന പ്രവർത്തനങ്ങളും ജനസേവനങ്ങളും വേഗത്തിൽ തന്നെ അദ്ദേഹത്തിനെ ജനകീയനാക്കി. രണ്ടാമതും V_Joy വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ബി ആർ എം ഷെരീഫ് ആയിരുന്നു. വികസന നായകൻ എന്നത് ജോയി വികസന നേതാവാക്കി മാറ്റി. രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ നല്ലൊരു ശതമാനം ജനങ്ങളും ജോയിക്കൊപ്പമായി. ഈ പശ്ചാത്തലത്തിലാണ് തികച്ചും അപ്രതീക്ഷിതമായി സി പി ഐ എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന V_Joy എം പിയായി മത്സരത്തിന് കളത്തിലിറങ്ങിയത്. ആറ്റിങ്ങലിൽ മോദിയുടെ ഗ്യാരണ്ടിയായി കേന്ദ്രമന്ത്രി വി മുരളീധരനും അങ്കത്തിനൊരുങ്ങി വന്നു. ഒരു മന്ത്രി എന്ന നിലയിൽ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ അദ്ദേഹം ശ്രദ്ധേയനായി. രാഷ്ട്രീയ എതിരാളികൾക്ക് മുരളീധരൻ കടുത്ത ശത്രുവാണെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയിൽ മുരളീധരൻ അനുശേച്യനായി. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സമീപനം എന്തായിരിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ നിർണായക പങ്ക് മുരളീധരനായി. ജയിച്ചാലും മന്ത്രി, തോറ്റാലും മന്ത്രി. മുരളീധരനെ കുറിച്ച് ബി ജെ പിയുടെ മുദ്രാവാക്യം ഇതാണ്. രാഷ്ട്രീയ രംഗവും തെരഞ്ഞെടുപ്പ് രംഗവും കൊഴുക്കുമ്പോൾ ആറ്റിങ്ങൽ മണ്ഡലം അക്ഷരാർത്ഥത്തിൽ ഉത്കണ്ഠയിലാണ്. ആരെ ജയിപ്പിക്കണം, ആരെ പരാജയപ്പെടുത്തണമെന്നത് വോട്ടർമാരെ വല്ലാതെ കുഴയ്ക്കുന്നു. സി പി ഐ എമ്മിന്റെ കേഡർ സ്വഭാവവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ പ്രവർത്തനവും ജോയിയെ എം പി ആക്കുമെന്നുള്ളതിൽ ഇടതുപക്ഷത്തിന് ഒട്ടും സംശയമില്ല. എം എൽ എ ആയിരിക്കുന്ന ആൾ എന്തിന് എം പി ആകുന്നു എന്ന ചോദ്യവും സജീവമാണ്. എം എൽ എ മാത്രമല്ല, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും ആയിരിക്കുന്ന ഒരാൾ മറ്റൊരു സ്ഥാനത്തേക്ക് എന്തിന് മത്സരിക്കുന്നു എന്നതും ഉയർന്നുവരുന്ന ചോദ്യമാണ്. എന്നാൽ ഏതു തരത്തിലെങ്കിലും ജോയിയെ എം പി ആക്കണമെന്ന വ്രതനിഷ്ഠയോടെ ആരുമറിയാതെ കമ്മ്യൂണിസ്റ്റ് ശൈലിയിൽ പ്രാർത്ഥിക്കുന്ന കുറഞ്ഞ അഞ്ച് പ്രധാന സഖാക്കളെങ്കിലും വർക്കല മണ്ഡലത്തിലുണ്ട്. ജോയിയെ പാർലമെന്റ് സ്ഥാനാർത്ഥിയാക്കിയപ്പോഴേ ഈ അഞ്ച് സഖാക്കളുടെ ഉള്ളിൽ എം എൽ എ സ്ഥാനത്തിന്റെ ലഡ്ഡു പൊട്ടി.
മൂന്ന് പുരുഷ സഖാക്കളും രണ്ട് വനിതാ സഖാക്കളുമാണ് എം എൽ എ സ്ഥാനം വല്ലാതെ കൊതിച്ച ജോയിക്ക് വേണ്ടി പടക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എത്ര പരിശ്രമിച്ചാണെങ്കിലും ജോയിയെ എം പി ആക്കി വർക്കലയിൽ നിന്നും കെട്ടുകെട്ടിക്കണം. ഇതാണ് ഈ അഞ്ചു പേരുടെയും ആത്യന്തിക ലക്ഷ്യം. അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിൽ നിന്നും കടുത്ത എതിർപ്പുകൾ ഒന്നുമില്ല. എന്നാൽ ചിലരുടെ എം പി ആകണമെന്ന നാമമാത്ര മോഹത്തിനെ കോൺഗ്രസ് പാർട്ടി മുളയിലേ നുള്ളി. നിയമസഭയിലേക്ക് മത്സരിക്കാമെന്ന ഉറപ്പ് കൊടുത്തുകൊണ്ട് വലിയ ഗ്രൂപ്പ് വഴക്കമൊന്നുമില്ലാതെ മണ്ഡലത്തിൽ മത്സരിക്കുന്നു. ഒടുവിലത്തെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ നേടിയ വമ്പിച്ച വോട്ടുകളാണ് മുരളീധരന്റെ ആത്മവിശ്വാസം. ഒപ്പം നരേന്ദ്രമോദിയുടെ മായിക പ്രഭാവവും. വികസന കാര്യങ്ങളിൽ സമഗ്രമായ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടാണ് മുരളീധരൻ പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്നത്. ബി ജെ പിയുടെ ചിട്ടയായ പ്രവർത്തനവും മുരളീധരന് കരുത്താണ്. കേന്ദ്രത്തിൽ വീണ്ടും ബി ജെ പി അധികാരത്തിൽ വന്നാൽ മുരളീധരൻ വീണ്ടും മന്ത്രിയാകുമെന്ന വിശ്വാസവും മണ്ഡലത്തിനുടനീളമുണ്ട്. അപ്പോൾ ആരായിരിക്കും ആറ്റിങ്ങലിന്റെ അടുത്ത എം പി എന്നത് കുഴയ്ക്കുന്ന ചോദ്യമായി മാറിയിരിക്കുന്നു. സാഹചര്യം ഇതാണെങ്കിലും ചില അടിയൊഴുക്കുകൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. കേന്ദ്രം നടപ്പിലാക്കുന്ന പൗരത്വ ബിൽ നല്ലൊരു വിഭാഗം വോട്ടർമാരെ എൽ ഡി എഫിനോ യു ഡി എഫിനോ വോട്ട് ചെയ്യണമെന്ന ചിന്തയിലാക്കുന്നു. ദേശീയാടിസ്ഥാനത്തിൽ ഇന്ത്യാ സഖ്യത്തിന് ഏകീകൃത ശക്തി ഇല്ലാത്തത് കോൺഗ്രസിന് പ്രതിസന്ധിയാണെങ്കിലും കേരളത്തിന്റെ കോൺഗ്രസിന്റെ ശക്തി ഇപ്പോഴും നിർണായകം തന്നെ. വർക്കല, ചിറയൻകീഴ്, കിളിമാനൂർ, വാമനപുരം മണ്ഡലങ്ങൾ ജോയ്ക്ക് വലിയ ഭൂരിപക്ഷം നൽകുമെന്ന് കരുതുന്നു. ആറ്റിങ്ങലിൽ തുല്യം തുല്യവും നെടുമങ്ങാട്ടും അരുവിക്കരയിലും കിളിമാനൂരും വമ്പിച്ച ഭൂരിപക്ഷം നേടുമെന്നും യു ഡി എഫ് ഉറപ്പിക്കുന്നു. മണ്ഡലം തിരിച്ചുള്ള കണക്ക് പറയുന്നില്ലെങ്കിലും ഏഴ് നിയോജക മണ്ഡലങ്ങളിലും മുരളീധരൻ വലിയ തോതിൽ വോട്ട് നേടുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നു. പ്രവചനാതീതമായ ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ആര് വിജയിക്കുമെന്നത് പ്രവചിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ്.